P C George sir വീണ്ടും P C George sir love jihad controversy വീണ്ടും ബ്രേക്കപ്പ് ചെയ്യുകയും കേരളത്തിലെ ക്രിസ്ത്യാനികളോട് നേരത്തെ തന്നെ മക്കളെ കല്യാണം കഴിച്ചു കൊടുക്കാൻ പറയുകയും ചെയ്തു. അത് നല്ലതൊക്കെ തന്നെയാണ്, അത് സത്യം. ഏർലി മാരേജ് നല്ലതാണ്. പക്ഷേ പി സി ജോർജ് സാർ പറഞ്ഞൊരു കാര്യത്തിലെ പ്രശ്നം, നാനൂറ് കുട്ടികൾ മീനച്ചൽ താലൂക്കിൽ മാത്രം നാനൂറോളം പെൺകുട്ടികൾ ലവ് ജിഹാദിനിരയായി നാൽപ്പത്തി ഒന്ന് പേര് അതിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. പി സി ജോർജ് സാറിനോടുള്ള അഭ്യർത്ഥന, സാർ നമുക്ക് ഈ നാനൂറ് പെൺകുട്ടികളെ ചതിച്ചവന്മാരുടെ പേര് സാർ പുറത്തുവിടണം. നാനൂറ് വേണ്ട, നാല് പേരെ ചതിച്ചവരുടെ പേര് പുറത്തുവിടണം. സാറിനോട് ഇഷ്ടം കൊണ്ട് പറയുകയാണ്, സാർ ഈ പറയുന്ന സത്യമാണ്, സീരിയസ് ആണെങ്കിൽ നമ്മളെല്ലാം ഒരുമിച്ച് ഫൈറ്റ് ചെയ്യേണ്ട കാര്യമാണ്. പെൺകുട്ടികളുടെ പേര് പറയണ്ട, അവരുടെ ഫാമിലിയുടെ പേര് പറയണ്ട, അവർക്ക് അപമാനവും പെൺകുട്ടികളെ ഒക്കെ റിസ്കിലാക്കുന്നതാണല്ലോ. ഈ പുരുഷന്മാരുടെ പേര് പറയാമല്ലോ, പ്രശ്നമില്ലല്ലോ. ആ പുരുഷന്മാരെങ്ങനെ ചതിക്കുകയോ വഞ്ചിക്കുകയോ വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ, നിർബന്ധിത മതപരിവർത്തനത്തിന് വിധേയമാക്കിയിട്ടുണ്ടെങ്കിൽ ആ നാനൂറ് പേര് വേണ്ട, നാല് പുരുഷന്മാരുടെയെങ്കിലും ആ പേര് നമ്മൾ വെറുതെ വിടണം. ഇനിയും സാറ് പറയുന്നതിന്റെ കാര്യം, സാറിന്റെ പ്രശ്നം, I mean P C George സാറിനോട് വളരെ ബഹുമാനവും ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ പി സി ജോർജ് സാർ ഇങ്ങനെ വീണ്ടും കണ്ടിന്യൂ ചെയ്യുക, അതായത് ഈ രീതിയിലുള്ള നെറേറ്റീവുമായിട്ട് കണ്ടിന്യൂ ചെയ്യരുത് സാർ. അതിന് അതിന് നന്മയില്ല. ജോർജ് സാറ് തിരിച്ചറിയണം. ജോർജ് സാർ നമ്മുടെ എല്ലാ നേതാവാണ്, ഇഷ്ടപ്പെട്ട, എനിക്കൊക്കെ ഇഷ്ടപ്പെട്ട വ്യക്തിയാണ്, ഞങ്ങളെ അടക്കം ശബരിമല പ്രക്ഷോഭത്തിന് ഒരുപാട് സപ്പോർട്ട് ചെയ്ത വ്യക്തിയാണ്. പക്ഷേ ഈ ഇസ്ലാമോഫോബിയയും മുസ്ലിം വിരോധം കൊണ്ടൊരു കാര്യവുമില്ല. യഥാർത്ഥത്തിൽ പി സി ജോർജ് സാർ ഇങ്ങനെ പറയുമ്പോൾ അദ്ദേഹം നമ്മുടെ സ്റ്റേറ്റിന്റെ ഇന്റലിജൻസിനെയും രാജ്യത്തിന്റെ ഇന്റലിജൻസിനെയും അജിത് ഡോവലിനെയും നരേന്ദ്രമോദിയും ഒക്കെയാണ് കളിയാക്കുന്നത്. മുമ്പ് കേരള സ്റ്റോറി ഇറങ്ങിയിരുന്നു. കേരള സ്റ്റോറി പറയുന്ന കാര്യങ്ങൾ പച്ച കള്ളമാണെന്ന് ആദ്യം വിളിച്ചു പറഞ്ഞ വ്യക്തികളിലൊന്ന് ഞാനാണ്. ശരിയാണ്, മൂന്ന് കുട്ടികൾ അങ്ങനെ പോയിട്ടുണ്ട്. മെറിൻ, നിമിഷ സെബാസ്റ്റ്യൻ അടക്കമുള്ള ആൾക്കാർ. പിന്നെ ഒരു പെൺകുട്ടിയുടെ പേര് പേര് ഞാൻ വിട്ടുപോയി, നിമിഷ ഫാത്തിമ, ക്ഷമിക്കണം, നിമിഷ ഫാത്തിമ, സോണിയ അടക്കം ഉള്ള ആൾക്കാർ പോയിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ഈ മൂന്നെന്നുള്ളതിനെ മുപ്പത്തിരണ്ടായിരമായിട്ട് കള്ളം പറയുമ്പോൾ നമ്മൾ ബാക്കിയുള്ള ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും ബുദ്ധിയെ അവർ ചോദ്യം ചെയ്യുകയാണ്. അപ്പൊ മൂന്നെന്ന് പറഞ്ഞാൽ തെറ്റില്ല, പോട്ടെ, സിനിമയ്ക്ക് വേണ്ടി മൂന്നെന്നുള്ളത് മുപ്പതെന്ന് പറഞ്ഞാൽ തെറ്റില്ല. പക്ഷെ മുപ്പത്തിരണ്ടായിരം എന്ന് കള്ളം പറയുന്നത് നന്മയില്ലായ്മയാണ്. അതേപോലെ പി സി ജോർജ് സാറ് നാനൂറ് പേരങ്ങനെ പോയി എന്നാണ് പറയുന്നത്. സാർ, ആ നാനൂറ് പേരുണ്ടെങ്കിൽ നാൽപ്പത് പേരുടെ അല്ലെങ്കിൽ നാല് പേരുടെ പുരുഷന്മാരുടെ കണക്ക് പുറത്തുവിടണം, അവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ തയ്യാറാകണം. വെറുതെ നമ്മൾ നാർക്കോട്ടിക് ജിഹാദെന്നും ലവ് ജിഹാദെന്നും ഒക്കെ പറയുന്നതിന് യാതൊരു അർത്ഥവുമില്ല. ഇനി അതോടൊപ്പം കുറച്ച് ഏർലി മാരേജ് വേണമെന്ന് പറഞ്ഞാൽ നല്ലതുമാണ്, ഒരു തെറ്റുമില്ല. ക്രിസ്ത്യാനികൾക്കും ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും എല്ലാം കുറച്ച് ഏർലി മാരേജും ഏർലി സെറ്റിൽ ചെയ്യണമെന്നൊന്നും പറഞ്ഞാൽ യാതൊരു തെറ്റുമില്ല. വിദ്യ നമ്മുടെ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം വേണം, പഠിക്കണം, അവർക്ക് ഒന്ന് രണ്ട് വർഷം ജോലിയുടെ എക്സ്പോഷർ ഒക്കെ വേണം. എന്നാൽ ഒരുപാട് ലേറ്റ് ആവാതെ കല്യാണം കഴിക്കണം എന്ന് പറയുന്നതിൽ തെറ്റില്ല. പക്ഷേ പരസ്പരം സമൂഹത്തിൽ വിരോധവും വിദ്വേഷവും ഉണ്ടാക്കാൻ നമ്മൾ ഈ കള്ളക്കഥകൾ പറയരുത്. നമുക്കൊരു ശത്രു ഇല്ലാതെ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും യോജിപ്പിക്കാം. അതായത് മറുവശത്ത് മുസ്ലിം എന്ന ശത്രുവിനെ കാണിക്കാതെ ഹിന്ദുവിന്റെയും ക്രിസ്ത്യാനിയുടെയും ശരിയായ പ്രശ്നങ്ങൾ പറഞ്ഞ് നമുക്കവരെ യോജിപ്പിക്കാം. ഞാനും ജോർജ് സാറും കൂടെ തന്നെ ഒരുമിച്ചിരുന്ന ഷേക്കിന ചാനൽ, പള്ളിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ചാനലാണ്, അവിടെ ഞാൻ ചൂണ്ടിക്കാട്ടുകയുണ്ടായി, നമ്മുടെ ക്രിസ്ത്യാനികളുടെ fertility rate one point six ആണ്, ടു പോയിന്റ് വൺ ആണ് വേണ്ടത്. അതായത് ഒരു ഉമ്മയുടെ അമ്മയുടെ അമ്മച്ചിയുടെ വയറ്റിൽ രണ്ട് കുട്ടികൾ ജനിക്കണമെന്നാണ് കണക്ക്. അത് ക്രിസ്ത്യാനികൾക്ക് one point six to one point eight ആണ്. നമ്മൾ ഹിന്ദുക്കൾക്ക് അത് one point one to one point three അല്ലെങ്കിൽ വൺ പോയിന്റ് ടു ആണ്. മുസ്ലിം സമൂഹത്തിന് അത് ഒട്ടും കൂടുതലല്ല, ടു പോയിന്റ് സെവൻ ആണ്. രണ്ട് മുതൽ മൂന്ന് വരെയാണ് ഫെർട്ടിലിറ്റി റേറ്റ് വേണ്ടത്. ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്യേണ്ടത്. ഹിന്ദുക്കളുടെ ഇടയിലാണ് ആത്മഹത്യ കൂടുതൽ, മദ്യപാനം കൂടുതൽ, മയക്കുമരുന്ന് കൂടുതൽ. ഡോക്ടർ സി ബി മാത്യൂസിന്റെ ഡോക്ടറേറ്റിൽ പഠനത്തിൽ ഇതൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്, ആത്മഹത്യകളെക്കുറിച്ചും മദ്യപാനത്തെക്കുറിച്ചും. പല സർവേകളിലും റിസർച്ച് പഠനങ്ങളിലും ഹിന്ദുക്കളുടെ ഇടയിലെ സാമൂഹിക തകർച്ചകൾ പറയുന്നു. അങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞ് പോസിറ്റീവായി ഹിന്ദുക്കളെയും ഒക്കെ ഹിന്ദുക്കളെ ഒന്നിപ്പിക്കണം, അതേപോലെ ഹിന്ദു ക്രിസ്ത്യാനികളെ ഒന്നിപ്പിക്കണം. നമുക്കൊക്കെ പത്ത് രണ്ടായിരം വർഷങ്ങളുടെ ബന്ധമുണ്ട്. പക്ഷേ നമ്മുടെ മുസ്ലിം സഹോദരന്മാരെ ശത്രുക്കളായി നിന്നുകൊണ്ടല്ല. ജോർജ് സാറൊക്കെ എടുക്കേണ്ട മോഡൽ സാക്ഷാൽ സ്വാമി അയ്യപ്പന്റെ മോഡലാണ്. അയ്യപ്പൻ എന്ന ഹിന്ദു ദൈവവും അയ്യപ്പന്റെ ആത്മാർത്ഥ സുഹൃത്തായ വാവരെന്ന മുസ്ലിം പടനായകനും അയ്യപ്പനെ വിദ്യാഭ്യാസത്തിന് വേണ്ടി പോലും സഹായിച്ച വെളുത്തച്ഛൻ എന്ന ക്രിസ്ത്യാനി, ഇവരെ ഒന്നിച്ചു കൊണ്ടുപോകണം. ഇനി അതിനെ അയ്യപ്പൻ വെളുത്ത വാവരെന്ന് വിളിക്കാം, മഹാത്മാഗാന്ധി, മൗലാന അബുൽ കലാം ആസാദ്, നമ്മുടെ Charles Freer Andrews, C F Andrews എന്ന് വിളിക്കാം. പേരെന്ത് വിളിച്ചാലും ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും, ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ഒരുമിച്ച് നിൽക്കുന്ന ഒരു നാട് വേണം. അതുകൊണ്ട് ജോർജ് സാറ് ഈ ലവ് ജിഹാദ് കള്ളങ്ങളിൽ നിന്നൊക്കെ മാറണം. ജോർജ് സാറ് വീണ്ടും സത്യത്തിന്റെ പാതയിലേക്ക് തിരിച്ചു വന്ന് എല്ലാവരുടെയും നേതാവായി മാറണമെന്ന് അദ്ദേഹത്തോട് താഴ്മയായി അഭ്യർത്ഥിക്കുന്നു.